നമ്മുടെ വീടുകളിൽ മുതിർന്നവർക്കും കൊച്ചുകുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റിയായ ഒരു ഫുഡ് ഐറ്റമാണിത്. നമ്മൾ കുറച്ച് റാഗി ആവശ്യത്തിനെടുത്ത് തലേ ദിവസം നമ്മൾ വെള്ളത്തിൽ കുതിരാൻ വെക്കുക. പിറ്റേ ദിവസം അത് നന്നായിട്ട് അത് എട്ടൊമ്പത് പ്രാവശ്യമെങ്കിലും കഴുകി അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞ് നമ്മൾ അരിപ്പയ്ക്കകത്ത് അരിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ മിക്സിയുടെ ജാറിനകത്തൊരു കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരയ്ക്കുമ്പോൾ നല്ലപോലെ അരയണം. അതിനുശേഷം നമ്മൾ ഒരു പാത്ര നമ്മളിതുപോലെ പാത്രത്തിൽ ഒഴിച്ച് കുറച്ചുകൂടെ വെള്ളം നമ്മൾ ആഡ് ചെയ്യണം. എന്നിട്ട് നല്ല ലിക്വിഡ് പോലെ നമ്മൾ ആക്കിയ ശേഷം നമ്മൾ ഇത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കണം. എന്നുവെച്ചാൽ നന്നായിട്ട് വേകണം. കുറുക്കിയതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് ആവശ്യത്തിന് തേങ്ങ, അതുപോലെ കുറച്ച് ശർക്കര, അത് നല്ല ഒറിജിനൽ ശർക്കരയാണിത്. നല്ല ശർക്കര, ജീരകം, എള്ള്, ചുക്ക്, പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പ് വേണേൽ ചേർക്കാം. ഇത്രയും നന്നായിട്ട് നമ്മൾ ചേർക്കുക. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഓട്സും ചേർക്കണം, അവലും ചേർക്കണം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അത് കുഴയ്ക്കുക. കുഴച്ച ശേഷം നമുക്ക് ഇതുപോലെ നല്ല രീതിയിൽ ഒന്നെങ്കിൽ നമുക്ക് അടുപ്പിൽ വെച്ച് ഒറോട്ടി അല്ലെങ്കിൽ പിള്ളേർക്ക് നല്ല ഉണ്ട ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റിയായ ഫുഡാണ്, വളരെ ഹെൽത്തി ഫുഡാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം.